ഇവിടെ കടയ്ക്കൽ മഹാശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം ഈ നാലാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി പര്യവസാനിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ചൊരു പത്രസമ്മേളനമാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഈ സമ്മേളന പത്രസമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ നവരാത്രി ആഘോഷ സമിതിയുടെ സെക്രട്ടറി പ്രസിഡന്റ് ശ്രീ എം എസ് സജീവ് കുമാറിനെ ക്ഷണിക്കുക. ഇങ്ങോട്ട്.
ഇത് മതി. ഇതിൽ എന്റെ അല്ലേ ഇത് കൊണ്ട് പിന്നെ സജീര് ഇത് കൂടെ.
ആ.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കടയ്ക്കൽ മഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടയ്ക്കൽ മേജർ ശ്രീ മഹാശിവക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തി വരാറുള്ള പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷ പരിപാടികളുടെ വിശദാംശങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഒക്ടോബർ മാസം നാലാം തീയതി തുടങ്ങി പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസത്തെ നൃത്ത സംഗീത സാംസ്കാരിക പരിപാടികളാണ് ഈ ശിവക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി നവരാത്രി ആഘോഷ സമിതി സെക്രട്ടറി ശ്രീ ആർ പ്രഫുല്ലചന്ദ്രനെ ക്ഷണിക്കുന്നു.
ഇത് ആ
അല്ല, അത് മേലാണ്.
ഇത് അത് ആ, ശരി. നവരാത്രി ആഘോഷ സമിതിയുടെ ആ, ബഹുമാനപ്പെട്ട president Shri Sajeev Kumar, treasurer Shri P Mohanan, ആ, രക്ഷാധികാരി ശ്രീ രവിപ്രസാദ്, വൈസ് പ്രസിഡന്റ് ശ്രീ രക്ഷാധികാരി ശ്രീ അനിൽ ആഴാവീട്, വൈസ് പ്രസിഡന്റ് ശ്രീ ആർ സുരേന്ദ്രൻപിള്ള, നവരാത്രി ആഘോഷ സമിതിയുടെ മറ്റംഗങ്ങൾ, ആ, പത്ര മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കടയ്ക്കൽ മഹാശിവക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷ പരിപാടികൾ ഈ വർഷം ഇരുപത്തിരണ്ടാമത് വർഷമാണ്. ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയായി കഴിഞ്ഞു. കോവിഡ് കാലത്തും രണ്ട് വർഷം ആ, ക്ഷേത്ര ചടങ്ങുകളും ക്ഷേത്രത്തിനകത്ത് ചെറിയ കലാപരിപാടികളുമായിട്ട് അന്നും നമുക്കിത് ആഘോഷിക്കുവാൻ കഴിഞ്ഞു. ഇപ്പൊ ഇരുപത്തിരണ്ടാമത്തെ വർഷമാണ്. കാരണം ഇനി രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ മൂന്ന് ആ, ഇരുപത്തി അഞ്ചാമത്തെ വർഷം രജത ജൂബിലി ആഘോഷമാണ് ഇനി രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ നടക്കുന്നത്. അപ്പൊ മുൻ വർഷത്തെ അപേക്ഷിച്ച് ആ, കുറച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികളും അതുപോലെ തന്നെ ആ, കഥകളി തുടങ്ങിയ ക്ഷേത്ര കലകളും ഉൾപ്പെടുത്തിയാണ് ഈ വർഷം നവരാത്രി ആഘോഷ പരിപാടികൾ നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ നമ്മൾ കഥകളി ഉൾപ്പെടെയുള്ള കഥകളി, അതുപോലെ തെക്കൻ കേരളത്തിലെ കൂടിയാട്ടം തന്നെ ആദ്യമായിട്ട് നടത്തിയത് നമ്മുടെ ഈ ക്ഷേത്രത്തിലാണ്, നവരാത്രിക്കായിരുന്നു. അപ്പോൾ അതുപോലെ ക്ഷേത്ര കലകളെ ഉൾപ്പെടുത്തി നടത്തുന്ന ആഘോഷ പരിപാടികളാണ് ഈ ക്ഷേത്രത്തിൽ നമ്മൾ നടത്തി വരുന്നത്. അപ്പൊ ഈ വർഷം അതിൽ നിന്നും വ്യത്യാസമൊന്നുമില്ല. ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകി ആ, സംഗീതം, അതുപോലെ മറ്റ് ആ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ. സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഈ അക്ഷരശ്ലോകം ഉൾപ്പെടെയുള്ള ആ, കവിയരങ്ങ് ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികൾ കൂടി ഉൾപ്പെടുത്തി ആ, ഒരാഘോഷ പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. അതുപോലെ എല്ലാ വർഷവും ആ, സംഗീതം, മറ്റ് കലകള്, സാമൂഹ്യ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളിനെ കണ്ടെത്തി ആ ആളിന് നവരാത്രി പുരസ്കാരം സമ്മാനിക്കുന്ന ഒരു ചടങ്ങ് നമ്മളിവിടെ നടത്തി വരുന്നുണ്ട്. ഈ വർഷം നവരാത്രി പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ, വളരെ പ്രസിദ്ധ നാടക നടനും നാടക സീരിയൽ നടനും കടയ്ക്കൽ സ്വദേശിയുമായ ശ്രീ കടയ്ക്കൽ സുനിലിനെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നവരാത്രി പുരസ്കാരം നൽകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടി ഈ നവരാത്രി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ധാരാളം ആളുകളുണ്ട്, കുട്ടികളുണ്ട്, സംഗീതവും നൃത്തവുമൊക്കെ പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. അതുപോലെ നിരവധി നൃത്ത സംഗീത വിദ്യാ ആ പ്രത്യേക അരങ്ങേറ്റ പരിപാടി നടത്തുന്ന ഒരു രീതിയായിരുന്നു അവർക്ക് പണ്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ പ്രദേശത്തെ നൂറുകണക്കിന് കുട്ടികൾ സംഗീതവും അതുപോലെ നൃത്തവും ഉപകരണ സംഗീതവും ഒക്കെ പഠിക്കുന്നവരുണ്ട്. അപ്പൊ ഇവർക്ക് ഈ നവരാത്രി ആഘോഷവേള അരങ്ങേറ്റത്തിനൊരു അവസരം കൂടി ഒരുക്കുകയാണ്. അതുകൊണ്ട് നൂറിന് പുറത്ത് കുട്ടികൾ സംഗീതവും നൃത്തവും പഠിക്കുന്ന നൂറിന് പുറത്ത് കുട്ടികൾ ഇവിടെ നമ്മുടെ ഈ ക്ഷേത്ര തിരുമുറ്റത്തുള്ള നവരാത്രി മണ്ഡപത്തിൽ നൃത്ത അവർ പഠിച്ച കലകളുടെ അരങ്ങേറ്റം കൂടി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാരംഭം മുൻകാലങ്ങളിൽ നമ്മളിത് ഈ നവരാത്രി ഉത്സവം തുടങ്ങുന്നതിന് മുൻപ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്തോ ഇരുപതോ കുട്ടികളെ കൊണ്ടുവന്ന് എഴുതിച്ചിരുന്ന സ്ഥാനത്ത് നവരാത്രി ഉത്സവം തുടങ്ങിയതിന് ശേഷം അഞ്ഞൂറോളം കുട്ടികൾ, അഞ്ഞൂറിന് പുറത്ത് വന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അഞ്ഞൂറോളം കുട്ടികൾ ഏറ്റവും കുറഞ്ഞത് കുട്ടികൾക്ക് വിദ്യാരംഭം ഈ ക്ഷേത്ര തിരുമുറ്റത്തെ വെച്ച് നടത്താറ്, ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്താറുണ്ട്. അത് നമ്മൾ പുറത്തുനിന്ന് ആരെയും വിളിച്ചല്ല അവരെ എഴുത്തിനിരുത്തുന്നത്. അവർക്ക് വിദ്യാരംഭം കുറിക്കുന്ന ക്ഷേത്രത്തിലെ മേൽശാന്തി തന്നെയാണ്. കാരണം ഒരു പവിത്രത, അതിനൊരു പരിശുദ്ധിയും ഒരു ഈശ്വര ചൈതന്യമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി ക്ഷേത്രം മേൽശാന്തിയെ കൊണ്ടാണ് കുട്ടികൾക്ക് എത്ര കുട്ടികൾ വന്നാലും അവരെല്ലാം എഴുതിപ്പിക്കുന്ന ക്ഷേത്ര മേൽശാന്തിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ നാട്ടിന് ഗുണകരങ്ങളായിട്ടുള്ള ഒരുപാട് പരിപാടികൾ ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ ഈ നവരാത്രി ഉത്സവം എല്ലാ വർഷവും നടത്തി വരുന്നത്. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നവരാത്രി ആഘോഷ പരിപാടി തുടങ്ങിയ സമയം മുതൽ എന്താണ് ഒരു നമ്മുടെ ജനപ്രതിനിധി ആരാണോ ആ ആളിനെ കൊണ്ട് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് പിന്തുടർന്നു വരുന്നത്. ഈ വർഷവും നവരാത്രി സമ്മേളനം, ആദ്യത്തെ ദിവസത്തെ നവരാത്രി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയും നമ്മുടെ തന്നെ എം എൽ എയുമായിട്ടുള്ള ശ്രീമതി ചിഞ്ചുറാണി അവർകളാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ, അതുപോലെ ദേവസ്ഥല ഉദ്യോഗസ്ഥർ, നവരാത്രി ആഘോഷ സമിതിയിലെ ഭാരവാഹികൾ തുടങ്ങിയവരെല്ലാം ആ യോഗത്തിലെ ആ ഉദ്ഘാടന സദസ്സിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നവരാത്രി പുരസ്കാര ആണ് ആ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി അത് ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതികാ വിദ്യാ വിദ്യാധരൻ ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ചാണ് എം പി നവരാത്രി പുരസ്കാരം സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഒരു ക്വിസ് പ്രോഗ്രാം, പുരാണ പ്രശ്നോത്തരി എന്ന പേരിലൊരു ക്വിസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. കുട്ടികൾക്ക്, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെക്കുറിച്ചും മറ്റും ഒരു അവബോധമുണ്ടാകുന്നതിന് വേണ്ടി, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ പുരാണ പ്രശ്നോത്തരി. അതിൽ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നൽകുന്ന ലഭിക്കുന്ന കുട്ടികൾക്ക് സമാപന സമ്മേളനത്തിൽ വെച്ച് അവർക്ക് സർട്ടിഫിക്കറ്റും അവർക്ക് ട്രോഫിയും അതുപോലെ ക്യാഷ് അവാർഡും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ചടങ്ങും നവരാത്രിയുടെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്നു. അതുപോലെ പരിപാടികളെ സംബന്ധിച്ചാണെങ്കിൽ പരിപാടികൾ കേരളത്തിൽ ഇന്ന് ഏറ്റവും പ്രശസ്തനായ സംഗീതജ്ഞൻ, സംഗീത രംഗത്ത് കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ സംഗീത കച്ചേരി നമ്മുടെ ആഘോഷ പരിപാടിയുടെ പ്രധാന ഇനമാണ്. അതുപോലെ തന്നെ ഒരു ദിവസം കഥകളിയുണ്ട്. കുചേലവൃത്തം എന്ന ഭക്തി നിർഭരമായ കഥയാണ് കഥകളിയിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ചെന്നൈ വെങ്കടേശന്റെ നാദസ്വര കച്ചേരിയും അതിന് തകിൽ വായിക്കുന്നത് നവരാത്രിയുടെ ആദ്യ കാലം മുതൽ തന്നെ ഇവിടെ നമ്മുടെ നവരാത്രി ആഘോഷ പരിപാടിയിൽ നാദസ്വര കച്ചേരിക്ക് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നാഞ്ചൽ എൻ കെ രാമദാസ്, സ്പെഷ്യൽ തകിൽ നാഞ്ചൽ എൻ കെ രാമദാസ്. അപ്പൊ ഇവരൊക്കെ പങ്കെടുക്കുന്ന, അതായത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നാദസ്വര തകിൽ വിദ്വാൻമാർ പങ്കെടുക്കുന്ന നാദസ്വര കച്ചേരിയുണ്ട്. അതുപോലെ ആ സംഗീത പരിപാടിയിൽ ശങ്കര ഭജൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു ഭക്തി ഭജൻ പരിപാടി ഉണ്ട്. ആലുവ ഉള്ള ഒരു ട്രൂപ്പാണ് അതിൽ പങ്കെടുക്കുന്നത്, കാലടിയിലുള്ള. അതുപോലെ തിരുവനന്തപുരത്തുള്ള ഒരു എൻ എസ് എസ് കരയോഗത്തിലെ വനിതാ സമാജം പ്രവർത്തകർ പങ്കെടുക്കുന്ന ഭജനുണ്ട്. പിന്നെ നമ്മുടെ പ്രദേശത്തുള്ള നിരവധി നാടക അല്ല നിരവധി നൃത്ത ട്രൂപ്പുകൾ, നൃത്ത വിദ്യാലയങ്ങളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടികളുണ്ട്. ഭക്തിഗാനമേളയുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ കവികൾ പങ്കെടുക്കുന്ന കവി സമ്മേളനമുണ്ട്, കവിയരങ്ങുണ്ട്. അപ്പൊ ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ ഈ വർഷവും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആചാരവിധി പ്രകാരം പൂജവയ്പ് നടത്തുന്നുണ്ട്. മറ്റു സ്ഥലങ്ങളിലൊക്കെ പൂജ ഒരു ചടങ്ങായിട്ട് നടത്തുന്നുവെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെ ഇവിടെ ആചാരവിധി പ്രകാരമുള്ള ചടങ്ങായിട്ടാണ് പൂജവയ്പ് നടത്തുന്നത്. അതുപോലെ പൂജവയ്പും ഇത് രണ്ടും വളരെ ആചാരങ്ങളിൽ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതേ രീതി അനുസരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മള് ആ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് അതിമനോഹരമായ ഒരു പന്തൽ നിർമ്മിച്ചിട്ട് ആ പന്തലിനകത്ത് വെച്ചാണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. അപ്പൊ ഇതിനൊക്കെ ആ നിർലോഭമായ സഹകരണം നമ്മുടെ നാട്ടിലുള്ള ആ ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നവരാത്രി ആഘോഷ സമിതിയിൽ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും രണ്ട് രക്ഷാധികാരികളും വൈസ് പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള നവരാത്രി ആഘോഷ സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് മാസത്തോളം അഹോരാത്രം കഠിനമായി പരിശ്രമിച്ച് ഈ ആഘോഷ പരിപാടിയുടെ ഭാരവാഹികൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ കഠിനമായ പരിശ്രമം നടത്തിയാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ഭാഗവത പാരായണം. ഭാഗവത പാരായണം എന്ന് പറയുമ്പോൾ ആ ദേവീ ഭാഗവത നവാഹ പാരായണം, ഒൻപത് ദിവസം കൊണ്ട് ദേവീ ഭാഗവതം ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു തീർക്കുന്ന ഒരു ചടങ്ങ് ഈ ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന് നടന്നു വരുന്നുണ്ട്. അത് ഈ വർഷവുമുണ്ട്. ഇപ്പൊ കുറച്ച് വർഷങ്ങൾ കൊണ്ട് സ്ഥിരമായിട്ടത് വളരെ വ്രതം നിന്ന് ഓരോ ദിവസവും ഇന്ന ഭാഗം വരെ വായിക്കണം എന്നുള്ള ആ നിഷ്ഠ അനുസരിച്ച് ആണിത് വായിക്കുന്നത്. ആ കടയ്ക്കൽ ലതികയുടെ നേതൃത്വത്തിലാണ് ആ ഈ സംഘ ദേവീ ഭാഗവത നവാഹ പാരായണം നടത്തുന്നത്. അതുപോലെ തന്നെ അന്നദാനം വളരെ വെറുതെ ഒരു വരുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങായിട്ടല്ല ഇവിടെ നമ്മൾ അന്നദാനം നടത്തുന്നത്. നവരാത്രിയുടെ തുടക്കം മുതൽ അവസാന ദിവസം, അതായത് വിജയദശമി ദിവസം അന്നദാന വഴിപാട് നടത്തുന്നുണ്ട്. വളരെ വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഈ അന്നദാന വഴിപാടിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേരും. ആ അന്നദാനത്തിൽ ഇവിടെ നടത്തുന്ന അന്നദാന വഴിപാട് പങ്കെടുക്കുന്നത് ഒരു സുഹൃതമായിട്ടാണ് ആളുകൾ കരുതുന്നത്. വന്നതിൽ നിന്ന് ഒരു പിടി ആഹാരം കഴിച്ച് മനസ്സും ശരീരവും തൃപ്തിയോടുകൂടിയാണ് ആളുകൾ പോകുന്നത്. ഏതാണ്ട് പത്ത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടര അല്ലെ രണ്ടര മൂന്ന് മണി വരെ നിരന്ന് ആളുകൾ വരിയായിട്ട് നിന്ന് ഈ പാവല്ല ഓഡിറ്റോറിയത്തിൽ അതിനകത്ത് കയറി അവിടെ ഇരുന്ന് ആഹാരം കഴിച്ച് ആ പോകുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇവിടുത്തെ അന്നദാനം എന്ന് പറയുന്നത്. അത് വളരെ വിശിഷ്ടമായ ഒരു ചടങ്ങായിട്ടാണ് നടത്തുന്നത്.
പരിപാടികൾ ഇങ്ങനെ ഒരു ദിവസം അനുസരിച്ചിട്ടുള്ള നമ്മൾ അതിന്റെ ആവശ്യമില്ലല്ലോ, അതിനുള്ള കുഴപ്പമില്ല.
സമയം R D O R D O Suresh Suresh Babu.
പറയട്ടെ.
ശിവക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന്റെ ഒരു പ്രധാന ആകർഷണം നമ്മുടെ ശിവക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് തിരുമുറ്റത്തായി സ്ഥാപിച്ചിട്ടുള്ള നവരാത്രി മണ്ഡപമാണ്. ഈ നവരാത്രി മണ്ഡപം കമ്മിറ്റിക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നത് ദർപ്പക്കാട് സുദർശന സൗണ്ട്സ് ആണ്. ഏകദേശം നമ്മുടെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് നവരാത്രി ആഘോഷ പരിപാടികൾ കേവലം രണ്ട് ദിവസങ്ങളിലായി തുടങ്ങിയ സമയം മുതൽ ദർപ്പക്കാട് സുദർശന പന്തൽ ആൻഡ് സൗണ്ട്സ് ആണ് നമുക്ക് വേണ്ടി, കമ്മിറ്റിക്ക് വേണ്ടി, ഈ ആഘോഷ പരിപാടികൾക്ക് വേണ്ടി നവരാത്രി മണ്ഡപം അണിയിച്ചൊരുക്കുന്നത്. നമ്മുടെ ഈ പത്ത് ദിവസത്തെയും ആഘോഷ പരിപാടികളുടെ ഒരു പ്രധാന ആകർഷണവും വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ഈ നവരാത്രി മണ്ഡപമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മൂന്നാം തീയതി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, നമ്മുടെ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കും കലാസ്വാദകർക്കും വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിനുമായിട്ട് ഒരു ഇൻഫർമേഷൻ സെന്റർ നമ്മുടെ ക്ഷേത്രത്തിന്റെ മതിലിന് വെളിയിലായിട്ട് ഒരു ഇൻഫ ഇൻഫർമേഷൻ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. മൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ പുനലൂർ ആർ ഡി ഒ ശ്രീ സുരേഷ് ബാബു ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ നൃത്തോത്സവങ്ങൾ, നൃത്തോത്സവം, സംഗീത പരിപാടികൾ, ക്ഷേത്രകലകൾ, ഉപകരണ സംഗീതം, ഭക്തിഗാനമേള, കഥകളി ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളും വൈവിധ്യങ്ങളുമായിട്ടുള്ള ക്ലാസിക് കലകളും ക്ഷേത്രകലകളുമാണ് നമ്മൾ ഈ നവരാത്ര ആഘോഷ പരിപാടികളുമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നമ്മുടെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ വിദേശ സുഹൃത്തുക്കളുടെയും എല്ലാം നിർലോഭമായ സഹകരണമുണ്ട്. അവരുടെ എല്ലാം സഹായ സഹകരണങ്ങളോടുകൂടിയാണ് നമുക്ക് ഇത്രയും വിജയകരമായി ഈ പരിപാടി നടത്തി തീർക്കാൻ സാധിക്കുന്നത്.